നമസ്കാരം പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം കിഴക്കിന്റെ പാതുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധന്റെ എണ്ണൂറ്റി ഇരുപത്തിയൊൻപതാമത് ജന്മദിനതിരുന്നാളിനോടനുബന്ധിച്ച് എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് കിലോ തൂക്കവും അടി നീളവുമുള്ള ഭീമൻ ജന്മദിന കേക്ക് പള്ളിമിട്ട് ഒരുക്കിയത് ജനങ്ങൾക്ക് കൌതുക കാഴ്ചയായി വിശുദ്ധമായ വാർത്തയിലേക്ക് കിഴക്കിൻ്റെ പാതുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിൻ്റെ തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധൻ്റെ എണ്ണൂറ്റി ഇരുപത്തൊമ്പതാമത് ജന്മദിന തിരുനാളിനോടനുബന്ധിച്ച് എണ്ണൂറ്റി ഇരുപത്തൊൻപത് കിലോ തൂക്കവും നൂറ്റൊന്നടി നീളവുമുള്ള ഭീമൻ ജന്മദിന കേക്ക് പള്ളിമുറ്റത്ത് ഒരുക്കിയത് ജനങ്ങൾക്ക് കൗതുക കാഴ്ചയായി വിശുദ്ധ അന്തോണീസിൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളും അത്ഭുത പ്രവൃത്തികളും വിശുദ്ധൻ്റെ തിരുസ്വരൂപവും ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിലെ സവിശേഷതകളും അത്ഭുത കിണറ്റിലെ ദിവ്യദർശനവും ദേവാലയ മാതൃകയും കേക്കിൽ ചിത്രീകരിച്ചിരിക്കുന്നു ചോക്ലേറ്റ് വാനില സ്ട്രോബെറി പൈനാപ്പിൾ ബട്ടർ സ്കോച്ച് ബ്ലൂബെറി തുടങ്ങിയ എല്ലാ ഫ്ലേവറുകളും കേക്ക് നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് വിശുദ്ധ വിശുദ്ധാന്തോണീസിൻ്റെ ഭക്തരാണ് വിശുദ്ധൻ ജന്മദിനത്തിൽ ഈ അത്ഭുത കേക്ക് സമ്മാനമായി നൽകിയത് ചാലക്കുടി ഓറഞ്ച് ബേക്കേഴ്സിലെ ഇരുപത് പേർ ചേർന്ന് മൂന്ന് ദിവസം കൊണ്ടാണ് കേക്ക് നിർമ്മാണം പൂർത്തീകരിച്ചത് രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി നോവേന ആരാധന എന്നിവ നടന്നു രാവിലെ പത്തിന് പ്രസുതേന്ദിവാഴ്ചയും തുടർന്ന് നടന്ന ദിവ്യബലിയിൽ പറവൂർ ഡോൺ ബോസ്കോ ഹോസ്പിറ്റൽ ഡയറക്ടർ ഡോക്ടർ ഫാദർ ക്ലോഡിൻ ബിവേര മുഖ്യ കാർമികനായി ഫാദർ ലാസർ സിൻഡോ തൈപ്പറമ്പിൽ വചന സന്ദേശം നൽകി വൈകിട്ട് ആറ് മുപ്പതിന് നടന്ന ദിവ്യബലിയിൽ വരാപ്പുഴ അതിരൂപത സഹായം എത്രൻ റൈറ്റ് റവറൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യകാർമ്മികനായി തുടർന്ന് ഏഴ് മുപ്പതിന് അഭിവ്യന്ത പിതാവ് കേക്ക് ആശീർവദിച്ചു ഈ സമയം വിശ്വാസികൾ കേക്കിന് ചുറ്റുമായി എണ്ണൂറ്റി ഇരുപത്തി തിരികൾ തെളിയിക്കുകയും ഗായക സംഘവും വിശ്വാസികളും ചേർന്ന് വിശുദ്ധന് ജന്മദിന ഗാനം ആലപിച്ചു തുടർന്ന് കേക്ക് മുറിച്ച് ജനങ്ങൾക്ക് വിതരണം ചെയ്തു വിശു അന്തോണിയസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ് കൈയുടെ അസ്ഥി സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിശുദ്ധന്റെ ജന്മദിന തിരുനാളിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ജന്മദിന കേക്കിന്റെ മധുരം നുകരുന്നതിനുമായി നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരുടെ വൻതിരക്കാണ് അനുഭവപ്പെട്ടത് ഇവ ഞങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ സഹകരിച്ചവരെയും ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെടുന്ന ഓരോ മക്കളെയും ഇത് അനുഭവിക്കുന്നവരെയും വിശുദ്ധ അന്തോലീസിൻ്റെ മധ്യസ്ഥതയാൽ അങ്ങ് അനുഭവിക്കണമെന്ന് ഈ കേക്ക് ആകരിക്കുന്നത് വഴിയായി ഈ വിശുദ്ധ അന്തോലീസിൻ്റെ മധ്യസ്ഥ സഹായത്താൽ ഞങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ ആരോഗ്യവും സൗഖ്യവും പ്രദാനം ചെയ്യണമേ ഭർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളണം ഏട്ടരുള്ളണം To you. To you. To you. Please like, follow, and subscribe our channels. Thank you.